ഗലീലി കടലിന്റെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മഗ്ദലന പട്ടണത്തിൽ നിന്നാണ് മേരി മഗ്ദലന ജനിച്ചത്. യേശുവുമായുള്ള അവളുടെ കണ്ടുമുട്ടൽ ഏഴ് ഭൂതങ്ങളുടെ പിടിയിൽ നിന്ന് അവളെ അത്ഭുതകരമായി സുഖപ്പെടുത്തിയതിലേക്ക് നയിച്ചു. ഈ പരിണാമപരമായ അനുഭവം മഗ്ദലന മറിയവും യേശുവും തമ്മിൽ ആഴമേറിയതും നിലനിൽക്കുന്നതുമായ ബന്ധം സ്ഥാപിച്ചു. അവൾ യേശുവിന്റെ അർപ്പണബോധമുള്ള ഒരു അനുയായിയായി തീർന്നു. അവന്റെ ശുശ്രൂഷയിൽ അവനോടൊപ്പം പോവുകയും അവന്റെ വചനം യേശുവിന്റെ അത്ഭുതങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തു. യേശുവിനോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയും സ്നേഹവും മഗ്ദലന മറിയത്തെ അവന്റെ ജീവിതത്തിലെ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി മാറ്റി. യേശുവിന്റെ അനുയായികൾക്കിടയിൽ ഒരു പ്രധാന ശിഷ്യയായി മഗ്ദലന മറിയം വേറിട്ടുനിന്നു. യേശുവിന്റെ ദൗത്യത്തോടുള്ള അവളുടെ സമർപ്പണവും പ്രതിബദ്ധതയും അവന്റെ യാത്രകളിലും പഠിപ്പിക്കലിലും അവനോടൊപ്പം ഉണ്ടായിരുന്നതിൽ പ്രകടമായിരുന്നു. അവൾ യേശുവിനും അവന്റെ ശിഷ്യന്മാർക്കും വൈകാരികവും ആത്മീയവുമായ പിന്തുണ നൽകി. ശുശ്രൂഷയിൽ അവളുടെ ബഹുമുഖ സംഭാവനകൾ പ്രകടമാക്കി. യേശുവിന്റെ ക്രൂശീകരണം പോലുള്ള വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ അവളുടെ അചഞ്ചലമായ സാന്നിധ്യം അവളുടെ ലക്ഷ്യത്തോടുള്ള പ്രതിരോധവും വിശ്വസ്തതയും പ്രകടമാക്കി. യേശുവിന്റെ ശുശ്രൂഷയിൽ മേരി മഗ്ദലനയുടെ പങ്കാളിത്തം സാമൂഹിക മാനദണ്ഡങ്ങളെ ധിക്കരിക്കുകയും അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളുടെ വ്യാപനത്തിനും ആദ്യകാല ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്ഥാപനത്തിനും ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. യേശുവിന്റെ ക്രൂശീകരണ വേളയിൽ മഗ്ദലന മറിയം യേശുവിനോട് ചേർന്ന് നിന്നു. അവനോടുള്ള തന്റെ അചഞ്ചലമായ വിശ്വസ്തതയും സ്നേഹവും പ്രകടമാക്കി. യേശുവിന്റെ പുനരുത്ഥാനത്തെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളിൽ അവൾ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. അവന്റെ കല്ലറ സന്ദർശിക്കുകയും അത്ഭുതകരമായ ശൂന്യമായ കല്ലറയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത ആദ്യ വ്യക്തികളിൽ ഒരാളാണ് അവൾ. പുനരുത്ഥാനത്തിന്റെ സാക്ഷിയെന്ന നിലയിൽ അവളുടെ പ്രധാന പങ്ക് ക്രിസ്തുമതത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളെയും മരണത്തിന്മേൽ യേശുവിന്റെ വിജയത്തിന്റെ വിവരണത്തെയും ഉറപ്പിച്ചു.